ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പവിത്രം പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡില് നമ്മുടെ വേദ രാവിലെ എണീക്കാൻ വൈകുവാട്ടോ. അപ്പൊ ഒരു എട്ട് മണിയൊക്കെ ആയിട്ട് നമ്മുടെ വേദ എണീക്കുന്നില്ല. ലാസ്റ്റ് നമ്മുടെ ഏട്ടത്തി വന്നിട്ടാട്ടോ വിളിച്ച് ഉണർത്തുന്നത്. അപ്പൊ നമ്മുടെ വേദ പറയുന്നുണ്ട്, കുറച്ച് നേരത്തെ തന്നെ വിളിക്കാറുന്നില്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏട്ടത്തി പറയുന്നുണ്ട്, അതൊന്നും സാരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വേദ വേഗം ബാത്റൂമിലേക്ക് ഓടുവാട്ടോ. അപ്പൊ നമ്മുടെ വിക്രം ആണെങ്കിൽ നമ്മുടെ ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ വിശാലമായിട്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ വേദ ഇങ്ങനെ വാതില്, നമ്മുടെ ബാത്റൂമിന്റെ വാതില് മുട്ടലോട് മുട്ടല്. അപ്പൊ നമ്മുടെ വിക്രം ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ മുട്ടുന്നേ, എനിക്ക് കുളിക്കുകയാണെന്ന് അറിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വേദയാണെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. മുട്ടലോട് ഇങ്ങനെ മുട്ടലിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക. അപ്പൊ നമ്മുടെ വിക്രം ഇങ്ങനെ സൈകിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ വേദയാട്ടോ. അപ്പൊ നമ്മുടെ വിക്രം, നിനക്ക് കണ്ടുകൂടെടി ഞാൻ കുളിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വേദ അതൊന്നും കേൾക്കാനേ കൂട്ടാക്കുന്നില്ല. വേദ നമ്മുടെ വിക്രമിനെ നേരെ കൈക്ക് പിടിച്ച് വലിച്ചങ്ങോട്ട് ഒറ്റയിടലിട്ടിട്ട് നമ്മുടെ വേദ ബാത്റൂമിലേക്ക് കയറി കഥ കടക്കുവാട്ടോ. അപ്പൊ അതിനുശേഷം വിക്രം പുറത്തായി. അപ്പൊ നമ്മുടെ ഏട്ടത്തിക്ക് ഇത് കണ്ടിട്ട് ഏട്ടത്തിക്കൊക്കെ എല്ലാം ഇങ്ങനെ ചിരിച്ച് ചിരി വന്നിട്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ ഈ രംഗങ്ങളൊക്കെ കണ്ടിട്ട്. അതിനുശേഷം വേദ കുറച്ച് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയിട്ട് പറയുന്നുണ്ട്, ആ ഇനി നിങ്ങൾ ബാക്കി കുളിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ കൂളായിട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ വേദ കുളിച്ചൊരുങ്ങി ആ ഒരു എന്താ പറയാ നല്ല ഭംഗിയിലൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഏട്ടത്തി ഇങ്ങനെ ചായ കൊണ്ടുവന്ന് കൊടുക്കാൻ പോകുമ്പോൾ കറക്റ്റ് സമയത്ത് നമ്മുടെ അച്ഛൻ വരുന്നുണ്ട്. അപ്പൊ അച്ഛൻ അച്ഛൻ വരുമ്പോൾ നമ്മുടെ ഏട്ടത്തി ഇങ്ങനെ പേടിച്ചിട്ട് അച്ഛൻ അതേ അച്ഛന് ചായ എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, ഉം ഇതെന്റെ ചായ അല്ലാന്ന് എനിക്ക് നല്ലോണം അറിയാം എന്നിങ്ങനെ നമ്മുടെ അച്ഛൻ പറഞ്ഞിട്ട് പോകുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ വേദ ഇങ്ങനെ ഓർക്കുമായിരുന്നു, പണ്ട് മുത്തശ്ശി ആ എണീറ്റ് ആ ഒരു പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ വരുമ്പോൾ തന്നെ ആ ഒരു ചൂട് ചായയൊക്കെ തരുന്നൊരു രംഗം നമ്മുടെ വേദ ഇങ്ങനെ ഓർക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ വിക്രം വിക്രം വരുന്നുണ്ട് വീട്ടിലേക്ക്. അപ്പൊ തന്നെ നമ്മുടെ ഏട്ടത്തി ചായ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വിക്രം ഇങ്ങനെ നമ്മുടെ വേദയ്ക്ക് മുന്നിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ചായ ആസ്വദിച്ച് കുടിക്കട്ടോ. ഓ എന്ത് നല്ല ചായ, ഈ വീട്ടിലെല്ലാരും ചായ കുടിച്ചിട്ടുണ്ടോ ഓ ആവോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്ര വേദ വേദ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ നോക്കുവാട്ടോ. എന്നിട്ട് നമ്മുടെ വിക്രം ആ ഒരു ഗ്ലാസ് ചായ നിലത്ത് വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ വിക്രം വേദനോട് പിന്നെയും പറയൂട്ടോ, നീ ഇപ്പോഴും മനസ്സ് വെച്ചാൽ നിന്നെ ഞാൻ ഈ നിമിഷം കൊണ്ടേ വീട്ടിലാക്കാം, നല്ല സുഖ സൗകര്യത്തിന് അവിടെ ജീവിക്കാലോ, എന്തിനിവിടെ ഇങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രം ഇങ്ങനെ വേദയെ പിന്നെയും ഉപദേശിക്കുവാട്ടോ. അപ്പൊ നോക്കുമ്പോഴാണ് നമ്മുടെ വിക്രത്തിന് നേരത്തെ ഒരു കാര്യം ഓർമ്മ വന്നത്. നേരത്തെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മുടെ വേദ ആ ഒരു ചൂട് ചായ കാലിലേക്ക് ഒഴിച്ചത് അല്ലെ. അപ്പൊ വിക്രം വേഗം തന്നെ ആ ഒരു ചായ ഗ്ലാസ് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയ്യോ അമ്മേ ഒഴിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വേദ ആ വിക്രം ആ ചായ ഗ്ലാസ് എടുക്കാൻ പോകുമ്പോ തന്നെ ഓടി നമ്മുടെ വേദയും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വേദ അതിനുശേഷം ഇന്നാ ചായ കുടിച്ചോ, ഞാനൊന്നും ചെയ്യുന്നില്ല പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വിക്രത്തിനെ രണ്ടുപേരും കാണാൻ വരുന്നുണ്ട് കേട്ടോ. ഒരു അമ്മയും മോളും കാണാൻ വരുന്നുണ്ട്. അപ്പൊ ആ അമ്മ നമ്മുടെ വിക്രത്തിനോട് പറയുന്നുണ്ട്, ഭർത്താവ് പോയി എനിക്ക് തുണയായത് നീയാണ്, നീയാണ് എനിക്ക് എന്താ പറയാ നാട്ടുകാരുടെ ശല്യത്തിൽ നിന്നൊക്കെ സഹായമായിട്ടുള്ളത്, എന്റെ മോള് പഠി പഠിക്കാൻ പോകുന്നത് നീ കാരണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വിക്രം ആ ഒരു മോളെ കുറെ ഉപദേശിക്കുന്നൊക്കെയുണ്ട്, നല്ലോണം പഠിക്കണം, വിദ്യാഭ്യാസമാണ് വലുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വേദ ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വിക്രത്തിനെ പറ്റിയുള്ള ഒരു മതിപ്പ് നമ്മുടെ വേദയുടെ മനസ്സിലിങ്ങനെ കൂടി കൂടി വരുവാട്ടോ. അപ്പൊ അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്ന നമ്മുടെ വേദയുടെ അമ്മയും മുത്തശ്ശിയും വരുന്നൊരു രംഗങ്ങളാട്ടോ.
അപ്പൊ നമ്മുടെ അമ്മയും മുത്തശ്ശിയും വരുമ്പോ തന്നെ നമ്മുടെ വിക്രം മുത്തശ്ശിയുടെ കാലിൽ വീഴുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ അനുഗ്രഹം മേടിക്കാനൊന്നും അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്, ആ വേതാളത്തെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടു എനിക്ക് മതിയും കൊതിയും കെട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ അമ്മ നമ്മുടെ പത്മയുടെ മുഖമൊക്കെ ആകപ്പാടെ വാടുന്നുണ്ട്. ശേഷം നമ്മുടെ ആ മുത്തശ്ശിയും അമ്മയും ഇങ്ങനെ വീടിനുള്ളിലേക്ക് വരുന്നുണ്ട്, കയറുന്നുണ്ട് കേട്ടോ. അപ്പൊ നോക്കുമ്പോൾ നമ്മുടെ അമ്മ നമ്മുടെ പത്മ നോക്കുമ്പോൾ നമ്മുടെ വേദയുടെ ബാഗും പെട്ടിയും കിടക്കയൊക്കെ ആ ഒരു ഹോളിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവിടെയാണല്ലേ സ്ഥാനം, ഇപ്പൊ മനസ്സിലായി എന്തിനാ വേദ ഇങ്ങനെ ആ ഒരു ഒരു സ്ഥാനവുമില്ലാത്ത വീട്ടിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നേ എന്നൊക്കെ പറയുന്ന ഒരു ഒരു രംഗത്തിലാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി അവിടെ എന്തായിരിക്കും നടക്കാൻ പോകുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.